കേരളം രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയത്തെ നേരിട്ടപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒട്ടനേകം ജീവനുകൾ നഷ്ടപ്പെട്ട വയനാട് ഉരുൾപൊട്ടലിന് സാക്ഷ്യം വഹിച്ചപ്പോഴും മുതിർന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞനും പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി അഥവാ ഗാഡ്ഗിൽ കമ്മീഷന്റെ അധ്യക്ഷനുമായിരുന്ന മാധവ് ധനഞ്ജയ ഗാഡ്ഗിൽ എന്ന മാധവ് ഗാഡ്ഗിൽ ചൂണ്ടിക്കാട്ടിയത് ഒരേയൊരു കാര്യമായിരുന്നു: എല്ലാം മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ. ഇവയ്ക്ക് കാരണം പുഴയോരങ്ങളിലെ അനധികൃത നിർമ്മാണങ്ങളും അനുമതിയില്ലാത്ത പാറഖനനവും ആണെന്നായിരുന്നു ഗാഡ്ഗിൽ ആവർത്തിച്ച് പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന്റെ ഒരു കാരണം അസാധാരണമായി പെയ്ത മഴയാണെന്ന് ഗാഡ്ഗിൽ സമ്മതിക്കുമ്പോഴും മനുഷ്യന്റെ ഇടപെടലുകളെ കൊണ്ട് വരുത്തിവെച്ച ദുരന്തമാണിതെന്ന് കാണാതെ പോകരുതെന്ന് ഗാഡ്ഗിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലകളെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ ദുരന്തവും മനുഷ്യനിർമ്മിതമാണെന്നായിരുന്നു ഗാഡ്ഗിലിന്റെ പക്ഷം. ഉരുൾപൊട്ടൽ ഉണ്ടായത് അതിലോലമായ പ്രദേശങ്ങളിലായിരുന്നുവെന്നും അവിടെ വികസനമുണ്ടാകാൻ പാടില്ലെന്നുമായിരുന്നു ഗാഡ്ഗിൽ സമർത്ഥിച്ചത്. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ഗാഡ്ഗിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ തേയിലത്തോട്ടങ്ങളായിരുന്ന ഈ സ്ഥലങ്ങളിൽ പിന്നീട് റിസോർട്ടുകളും കൃത്രിമ തടാകങ്ങളും ഉൾപ്പെടെയുള്ള വികസനങ്ങൾ നടന്നു. ദുരന്തമുണ്ടായ സ്ഥലത്തിന് ഏതാനും കിലോമീറ്റർ അകലെ പ്രവർത്തിച്ചിരുന്ന ക്വാറികളും സ്ഥിതി കൂടുതൽ വഷളാക്കി. ക്വാറികൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലും അവ പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായ പ്രകമ്പനം കനത്ത മഴയിൽ മണ്ണിടിച്ചിലിന് കാരണമായിരിക്കാം. ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിലുള്ള പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരുകൾ അവഗണിച്ചതിനെതിരെ പലപ്പോഴും അദ്ദേഹം ശബ്ദമുയർത്തിയിരുന്നു. സർക്കാർ റിപ്പോർട്ടിനെ ഗൗരവമായി എടുത്താൽ മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയൂ എന്നായിരുന്നു ഗാഡ്ഗിലിന്റെ നിർദ്ദേശം. അല്ലാത്ത പക്ഷം കാലാവസ്ഥാ മാറ്റങ്ങൾ കാരണം കനത്ത മഴയും വരൾച്ചയും ഉണ്ടാകുകയും ദുരന്തങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുമെന്നായിരുന്നു ഗാഡ്ഗിലിന്റെ മുന്നറിയിപ്പ്. എന്തായിരുന്നു ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്ന് നോക്കാം. പശ്ചിമഘട്ടത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി ഡോക്ടർ മാധവ് ഗാഡ്ഗിലിനെ അധ്യക്ഷനാക്കി കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രാലയം രൂപീകരിച്ചതാണ് പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി എന്നറിയപ്പെടുന്ന ഗാഡ്ഗിൽ കമ്മിറ്റി. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിൽ കമ്മിറ്റി കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചു. പശ്ചിമഘട്ടത്തിന്റെ ഏകദേശം മൂന്നിൽ രണ്ട് ഭാഗം പരിസ്ഥിതിലോല പ്രദേശമായി അഥവാ എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയയായി കണക്കാക്കണമെന്നായിരുന്നു ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ പ്രധാന ശുപാർശ. പശ്ചിമഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ മൂന്ന് പരിസ്ഥിതിലോല മേഖലകളായി, അതായത് ecologically sensitive zone one, two, three എന്നിങ്ങനെ തിരിക്കണമെന്നും കമ്മിറ്റി ശുപാർശ ചെയ്തു. ഏറ്റവും ദുർബലമായ എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ വണ്ണിൽ പുതിയ ഖനനം, വലിയ അണക്കെട്ടുകൾ, താപവൈദ്യുത നിലയങ്ങൾ തുടങ്ങിയ ഉയർന്ന ആഘാതമുള്ള പദ്ധതികൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചു. ഇത് കേരളത്തിലെ പല വിവാദപരമായ സ്ഥലങ്ങളെയും നേരിട്ട് ബാധിച്ചു. പരിസ്ഥിതിലോല മലഞ്ചെരിവുകളിലും പുഴത്തടങ്ങളിലും ഖനനം, മണൽവാരൽ, ശാസ്ത്രീയമല്ലാത്ത നിർമ്മാണങ്ങൾ എന്നിവയ്ക്ക് കർശന നിയന്ത്രണം അല്ലെങ്കിൽ നിരോധനം ഏർപ്പെടുത്തണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടു. ഇത്തരം പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും അതിവേഗം വർദ്ധിച്ചിരുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ടിന് സംഭവിച്ചത് എന്താണെന്ന് നോക്കാം.
ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വവും വിവിധ സംഘടനകളും ശക്തമായി എതിർത്തു. റിപ്പോർട്ടിലെ ecologically sensitive area, ecologically sensitive zone നിർദ്ദേശങ്ങൾ വികസന വിരുദ്ധമാണെന്നും കർഷകർക്കും തോട്ടം തൊഴിലാളികൾക്കും ഭീഷണിയാണെന്നുമായിരുന്നു അവരുടെ വാദം. തുടർന്ന് വന്ന സംസ്ഥാന സർക്കാരുകൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ ശുപാർശകൾ അംഗീകരിക്കാൻ തയ്യാറായില്ല. പിന്നീട് കസ്തൂരിരംഗൻ കമ്മിറ്റി രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം വലിയ പ്രകൃതിക്ഷോഭത്തിൽ അകപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പല പ്രദേശങ്ങളും ഗാഡ്ഗിൽ നേരത്തെ പരിസ്ഥിതി ലോലമായി കണ്ടെത്തിയ മേഖലകളായിരുന്നുവെന്ന് പിന്നീട് തലക്കെട്ടുകളിൽ നിറഞ്ഞു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.